പുത്തൻചിറ ശ്രീനാരായണ ധർമ്മ ട്രസ്റ്റിന്റെയും ശ്രീനാരായണ സാംസ്കാരിക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ പ്ലസ് ടു വിദ്യാർത്ഥികളെ ഈ ഒരു റാങ്കിലേക്ക് എ പ്ലസ് നേടുവാനായിട്ട് ഒരുക്കിയ അധ്യാപകരുണ്ട്, പി ടി എ ഭാരവാഹികളുണ്ട്, അതുപോലെ രക്ഷിതാക്കളുണ്ട്. ആ വിദ്യാർത്ഥിയെ സ്നേഹിക്കുന്ന ഒ എസ് എയുടെ ഒരുപാട് വ്യക്തിത്വങ്ങളൊക്കെ വിദ്യാലയങ്ങളെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് നല്ല രീതിയിലേക്ക് അവരുടെ എ പ്ലസ് കരസ്ഥമാക്കാനായിട്ട് ആ, പരിശ്രമിച്ച, എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആ വിദ്യാലയത്തിന്റെ അധ്യാപകരെയും ഈ അവസരത്തിൽ അനുമോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു വിദ്യാലയത്തിന്റെ, നമ്മുടെ ഗ്രാമത്തിന്റെ രണ്ട് വിദ്യാലയങ്ങളും നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് എന്നുള്ള രീതിയിലേക്ക് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിലെ ഒരു അധ്യാപകനാണ് നമ്മുടെ യുദ്ധി മാഷ്. റിട്ടയർ ചെയ്തു എന്ന് മാത്രമുള്ളൂ, എന്നിരുന്നാലും വിദ്യാലയത്തിന്റെ ഏതൊരു പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും അറിവും ആ വിദ്യാലയത്തിനുണ്ട്.
ട്രസ്റ്റ് ചെയർമാൻ സി കെ യുധി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ ഡെപ്യൂട്ടി കളക്ടർ കെ കെ സുരേഷിനെ എം പി സുധാകരൻ ആദരിച്ചു. S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, നൂറ് ശതമാനം വിജയം നേടിയ ജി വി എച്ച് എസ് സ്കൂളിനെയും എൽ എസ് എസ് സ്കോളർഷിപ്പിൽ ഉന്നത വിജയം നേടിയ Kannikulangara N S V U P L P സ്കൂളിനെയും Mala A O K K Suresh എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് മോട്ടിവേഷൻ ക്ലാസും കരിയർ ഗൈഡൻസ് ക്ലാസും നടന്നു. പ്രമുഖ കരിയർ ഗൈഡർ ബൈജു ആന്റണി ക്ലാസ് നയിച്ചു. വാർഡ് മെമ്പർ വി എ നദീർ, സംസ്ഥാന വനമിത്ര അവാർഡ് ജേതാവ് വി കെ ശ്രീധരൻ, അധ്യാപക അവാർഡ് ജേതാവ് എ ആർ ദേവരാജൻ എന്നിവർ സംസാരിച്ചു.